ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മളെ നാട്ടിലുള്ള കലാഗ്രാമമാണ്. കലാഗ്രാമത്തിലേക്ക് ഒന്ന് പോയി നോക്കാം. കലാഗ്രാമത്തിലെത്തി. അവിടെ ഗേറ്റെല്ലാം തുറന്ന് കിടക്കുന്നുണ്ട്. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ചുമരെല്ലാം പുതുമ നഷ്ടപ്പെടാണ്ട് അതേപോലെ തന്നെ കാത്തു സൂക്ഷിക്കുക. എന്താ തേക്കൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചുമരെല്ലാം കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. കയറി പോകുമ്പം തന്നെ രണ്ട് സൈഡിലും പുല്ലെല്ലാം നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ചെടികളും എല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇതിൻ്റെ തൂണ്, കല്ലിനെ കൊണ്ടുണ്ടാക്കിയ തൂണ്. ഇതെല്ലാം ഇപ്പം ഇതുപോലത്തെ തൂണും ഇതൊന്നും കാണാനില്ലല്ലോ. ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതാ ആടെ ഒരു എടുപ്പുണ്ട്. പിന്നെ കുറേ ചെടികൾ, പുല്ലെല്ലാം നട്ട് വളർത്തി നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെറും പാറയാണ്. കാക്കണം പാറ എന്നാണ് പണ്ട് ഈ സ്ഥലത്തിന് പറയൽ. കാക്കണം പാറ. ഇപ്പം kalagraamam എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. പണ്ട് കാക്കണം പാറ എന്നാ പറയുക. മൊത്തം പാറ സ്ഥലമാണ്. ആടെ നിന്ന് കഴിഞ്ഞാൽ അസ്തമയവും ഉദയവും എല്ലാം കാണാൻ പറ്റും. നല്ല ചുവപ്പ് സൂര്യനെ കാണാൻ പറ്റും. അത്രയും നല്ല മനോഹരമായ സ്ഥലം, സൈലൻ്റ് സ്ഥലം. കല്ലും തൂണും മരങ്ങളും എല്ലാം നല്ല ഭംഗിയുണ്ട്. എല്ലാം നന്നായിട്ടുണ്ട് ഇത് കാണാൻ. ഇതിനകത്തേക്ക് പോകുമ്പം കുറേ എന്തെല്ലോ സംഭവങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾ കാണ്. ആ കേരള നടനം എന്തെല്ലോ ഉണ്ട് ഇതിനകത്ത് കാണാൻ മാത്രം. ഇതാ കുറേ പെയിൻറ്റിങ് ഉണ്ട്. കുറേ ആൾക്കാർ വരച്ച് കൊടുക്കുന്നത് വരച്ച് വെച്ചതെല്ലാം ഉണ്ട്. പിന്നെ മുന്നേ പോകുമ്പോൾ ഇതിനകത്ത് കുറേ കൊത്തുപണി ചെയ്ത മരങ്ങളും അങ്ങനെ എന്തെല്ലോ സംഭവങ്ങളുണ്ടായിനി. കൊത്തുപണി ചെയ്തിട്ടിങ്ങനെ ആൾ രൂപം അങ്ങനെ എന്തെല്ലോ സംഭവങ്ങളുണ്ടായിനി. പിന്നെ ഇപ്പം ഇതല്ലേ കാണുന്നുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനെടുത്ത വീഡിയോ അല്ല, എൻ്റെ ഫ്രണ്ട്സെല്ലാം പോയപ്പോൾ എടുത്തുകൊണ്ട് തന്നതാണ്. ഇത് ശരിക്കും ശ്രീകണ്ഠാപുരത്തുനിന്ന് ഒരു ഇരുപത് മിനിറ്റ് അത്രയേ വേണ്ടൂ കക്കണംപാറയിലേക്ക്. ചെങ്ങളായിൽ നിന്നൊരു പത്ത് മിനിറ്റ് അരിമ്പ്ര റോഡ് വഴി അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കലാഗ്രാമത്തിലെത്തും. ഇത് ആടെ ഇരുന്നാൽ തന്നെ മനസ്സിനൊരു നല്ലൊരു സന്തോഷമാണ്. നല്ലൊരു സ്ഥലമാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതുപോലെയല്ല, നമ്മൾ പോയിട്ട് കാണണം അതിൻ്റെ ഭംഗി. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിലെ കൂടിയെല്ലാം നോക്കുമ്പം തൂണും ഇതെല്ലാം മൊത്തം കൊത്തുപണി, എല്ലാം കൊത്തുപണി, ചുറ്റും കൊത്തുപണിയാണ്. തൂണെല്ലാം കല്ലിൽ കൊത്തി വെച്ചത്. പിന്നെ ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഈ പെയിൻറ്റിങ് ഇതെല്ലാം കണ്ടോ. ഇതിനെല്ലാം ഓരോ അർത്ഥങ്ങൾ കാണാൻ നമുക്കിതൊന്നും അറിയാത്തതുകൊണ്ട് എല്ലാം പെയിൻറ്റിങ് ചെയ്യുന്നവർ അവർ ഓരോരുത്തരുടെ കഴിവ് അതാണ് ഇവിടെ കാണുന്നത്.
ഇത് കണ്ട കണ്ട തൂണ് കണ്ട, കല്ലിൻ്റെ തൂണ് കണ്ട. ഇനി ഇവിടുന്ന് അങ്ങ് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. മൊത്തം പാറ സ്ഥലമായതുകൊണ്ട് ഒരുപാട് ഏക്കർ കണക്കിനുള്ള പാറയാണിത്. ആടെയാണ് ഈ kalagraamam. ഇത് രണ്ടായിരത്തി പതിനാലിലോ മറ്റെങ്ങാനാണ് ഉദ്ഘാടനം ചെയ്തത് ഈ kalagraamam. ഇത് Kannur ഇലുള്ള ആരെങ്കിലും കാണാൻ കാണാത്തവരുണ്ടെങ്കിൽ ചെങ്ങളായി വന്നിട്ട് അവിടെ നിന്നൊരു പത്ത് മിനിറ്റേ പോണ്ടു kalagraamam കാണാൻ. ഒരുപാട് കാണാനുണ്ട്. ഇതെൻ്റെ ഫ്രണ്ട്സ് വീഡിയോ എടുക്കുമ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. അവരൊക്കെ അങ്ങനെ അറിയില്ലല്ലോ, അതുകൊണ്ട് അവർ അത്രേ വീഡിയോ എല്ലാം എടുത്തിട്ടുള്ളൂ. എന്നാലും നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തരാം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റാന്ന് വിചാരിച്ച്. അവിടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്, കുറേ ആൾക്കാരത് കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ സെൽഫിയെല്ലാം എടുക്കുന്നുണ്ട്. ഇത് അടുത്തൊരു ഉദ്യോഗസ്ഥനാണ് കണ്ടോ. പുറത്തേക്കെല്ലാം നോക്കുമ്പോൾ കണ്ടോ ആകാശം വരെ കാണുന്നുണ്ട്. പാറയായതുകൊണ്ട് മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ മുകളിലെ വശമെല്ലാം കണ്ടോ, നല്ല രസമില്ലേ ഇതെല്ലാം കാണാൻ. പെയിൻറ്റിങ് ഇതെല്ലാം ഓരോരാളുടെ കഴിവുകൾ, ഓരോരാളുടെ കഴിവുകളാണ് ഈ കാണുന്നത്. അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. ഇതിപ്പോൾ ഇത്രയല്ലേ വീഡിയോ എല്ലാം പിടിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിനോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വീഡിയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനോ, kalagraamam ഇഷ്ടപ്പെട്ടിനോ എന്ന്. പുറമേ നിന്ന് കാണാൻ നല്ലതാണിത് kalagraamam, നമ്മൾ വന്ന് കാണണം. അപ്പോൾ okay, thank you friends, bye bye friends.